ഇന്നലെ ഒരു വൃത്തികെട്ട തൊള്ള കൊണ്ട് നാറ്റുമുള്ള മലം ഛർദ്ദിച്ചൊരുവളുണ്ടല്ലോ, സംഗീഭാമ. സത്യത്തിൽ അവളല്ല അവള്. നമ്മളൊക്കെ സത്യഭാമ എന്ന് പറഞ്ഞിട്ടാണ് ഇവളെ വിമർശിച്ചത്, ചീത്ത പറഞ്ഞത്. സത്യഭാമ എന്നൊരു മഹതി ഉണ്ട് ഇവിടെ, ഉണ്ടായിരുന്നു, അവർ മരിച്ചുപോയി. അവരാണ് കലാമണ്ഡലം സത്യഭാമ. ഇവള് സംഗീഭാമ, ശവം. ആരാണ് സത്യത്തിൽ സത്യഭാമ? അത് നിങ്ങൾ അറിയണം. നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് കറുപ്പിൻ്റെയും വെളുപ്പിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള അടി നടക്കുകയാണല്ലോ. കറുപ്പാണോ നല്ലത്, വെളുപ്പാണോ നല്ലത്? ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന കാറുകളുടെ നിറം, കാറുകളുടെ നിറം. നൂറ് കാറ് വാങ്ങിക്കാൻ പോകുമ്പോൾ അതിൽ എഴുപത് ശതമാനം എഴുപത് കാറുകളും, അതായത് എഴുപത് ശതമാനം കാറുകളും കറുപ്പാണ്. കറുപ്പിനോട് താല്പര്യം. ഇന്നലെ കറുപ്പിൻ്റെ പേര് പറഞ്ഞ് കളിയാക്കാൻ ശ്രമിച്ച് ആ സംഗീ ശവമുണ്ടല്ലോ, അവളുടെ മുടി നിങ്ങൾ കണ്ടോ? ദാ മുടി ഇങ്ങനെയാണ്, ആകെ നരച്ചതാണത്. അതിനൊരു മനോഹാരിത ഉണ്ടോ എനിക്ക് തോന്നിയതുകൊണ്ടാ ഒരു രണ്ട് മിനിറ്റ് നേരത്തെ പണി മാത്രം മതി ഇതൊന്ന് പെയിന്റ് അടിക്കാൻ ഞാൻ ചെയ്യാത്തത്. അവളത് മുഴുവൻ പെയിന്റ് അടിച്ചിട്ട് സാധാരണ കറുപ്പല്ല, കറ് കറ് കറുപ്പ്. അപ്പൊ കറുപ്പ് ചില ഭാഗങ്ങൾ ഉണ്ടാവുമ്പോൾ അവൾക്ക് എന്ന് ഇഷ്ടമാണ് ഇഷ്ടമാണ്. ഏതാ ഈ ചില ഭാഗങ്ങൾ? അങ്ങനെ ചില ഭാഗങ്ങൾ അവിടെ കറുപ്പ്, അത് മാറ്റാൻ പറ്റില്ല. ഏതായാലും കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്നൊരു സ്ത്രീ, നമ്മൾ ഇന്നലെ ഈ വർണ്ണത്തിന്റെ പേരിൽ ആർ എൽ വി രാമകൃഷ്ണന്റെ നേരെ ചെയ്ത അമ്പ് എയ്ത അമ്പുകൾ പലതും ഒരു നിരപത നിരപരാധിയായിട്ടുള്ള മഹതിയുടെ, അവർ മരിച്ചുപോയെങ്കിലും അവരുടെ വീട്ടിലേക്ക് ചെന്ന് എത്തിപ്പെട്ടത്. ഇതാണ് കലാമണ്ഡലം സത്യഭാമ. ഇവരൊരു കലാകാരി തന്നെയാ, മുഖം കണ്ടാൽ അറിയാലോ, ഇവരൊരു കലാകാരി തന്നെയാണ്.
ഇവരുടെ പേരിലാണ് നമ്മൾ പലരും അറിയാതെ അസ്ത്രങ്ങൾ അയച്ചത്. ആയതുകൊണ്ട് തന്നെ നമ്മൾ അറിയാതെ ചെയ്ത തെറ്റാണെങ്കിൽ പോലും മനസ്സിൽ തട്ടിയൊരു മാപ്പ് പറയാം ആദ്യമായിട്ട് ആ കുടുംബത്തോട്. കലാമണ്ഡലത്തിന്റെ കലാമണ്ഡലത്തിലെ ആദ്യത്തെ പ്രിൻസിപ്പളാണ് അന്തരിച്ചു പോയ പത്മശ്രീ പുരസ്കാര ജേതാവാണ് കേട്ടോ, ജേതാവായിട്ടുള്ള കലാമണ്ഡലം വി സത്യഭാമ. ഇത് സംഗീഭാമ, സംഗീശവം, ജീവനില്ല. ഈ വി സത്യഭാമ എന്ന മഹതിയുടെ വീട്ടിലേക്ക് പലരും വിളിക്കുകയാണ്, ഇതെന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന്. പറഞ്ഞാൽ ഫോൺ എടുത്ത് പറയും, നോക്കൂ, ഇത് ഞങ്ങളുടെ അമ്മയായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞങ്ങളുടെ അമ്മയുടെ പേര് വി സത്യഭാമ എന്നാണ്, അതേതാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞ് വിശദീകരിക്കേണ്ട ഗതികേട് അവർക്ക് വന്നു എന്നുള്ളതാണ് സത്യം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കലാമണ്ഡലം വി സത്യഭാമ, കലാമണ്ഡലത്തിലെ ആദ്യത്തെ വനിതാ പ്രിൻസിപ്പളായിട്ടുള്ള വി സത്യഭാമ എന്ന മഹതി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. മോഹിനിയാട്ടത്തിന്റെ പേരിൽ കലാമണ്ഡലം സ്കൂളിനെ അനശ്വരമാക്കി കല്യാണിക്കുട്ടിയമ്മയ്ക്ക് ശേഷം, കല്യാണിക്കുട്ടിയമ്മയും മോഹിനിയാട്ടമാണ്, അതെ, അനശ്വരമാക്കിയതാണ് അവർക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഏറ്റവും വലിയ ബഹുമതി അതാണ്. മോഹിനിയാട്ടം എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ ഓർക്കുന്നത് കല്യാണിക്കുട്ടിയമ്മയെയും അത് കൃഷ്ണനായരുടെ ഭാര്യ, അതുപോലെ തന്നെ ഈ സത്യഭാമ എന്ന മഹതിയെയുമാണ് കലാമണ്ഡലത്തിന്റെ പ്രഥമ വനിതാ പ്രിൻസിപ്പോള്. ആ കുടുംബം ഇപ്പോ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരുവളുണ്ടല്ലോ, ആ ഈ വായും പിടിച്ച ഒരുവളുണ്ടല്ലോ, അവള് കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ, അതിന്റെ പേരില് ഏതോ ജന്മത്തിൽ ചെയ്ത പാപത്തിന്റെ പേരിലാണെന്നറിയില്ല, ഈ മഹതിയുടെ വി സത്യഭാമ എന്ന മഹതിയുടെ മക്കൾക്ക്, അല്ലെ ആ കുടുംബത്തിന്റെ മേലെയും കൂടെ ചെളി ചെളി വാരി ചെളി ചെളി അവിടെ പുരണ്ടു, അത് തേച്ചു മാച്ചു കളഞ്ഞു. ശ്രീകുമാരൻ തമ്പിക്കും വളരെ നിശ്ചിതമായിട്ട് ഈ കാര്യം പറഞ്ഞ് ജനങ്ങളെ ബോധിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, കേരള കലാമണ്ഡലം ശ്രീമതി വി സത്യഭാമയെക്കുറിച്ച് വി സത്യഭാമയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വൃത്തികേട് കാണിച്ച സംഗീഭാമയെ അവരെ തിരസ്കരിച്ചിട്ടുണ്ട്, അവരെ കാഴ്ചപ്പാടുകളെ അപലപിച്ചിട്ടുണ്ട്.
അത് അപരിഷ്കൃത സമൂഹത്തിൽ പെട്ടാണെന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വാസം തോന്നില്ല. അപരിഷ്കൃത സമൂഹത്തിൽ ഇതുണ്ടായിരുന്നില്ലല്ലോ. നായര്, പട്ടര്, മറ്റേ ഈഴവൻ, പൊലയൻ പറയുന്നുണ്ടായിരുന്നില്ലല്ലോ. എനിക്ക് തോന്നുന്നത് ആ കാലഘട്ടം നല്ല കാലഘട്ടം തോന്നുന്നുണ്ട്. ഇത് ഇടക്കാലത്ത് വന്ന് പെട്ടതാണല്ലോ. ഏതായാലും പരിഷ്കൃത സമൂഹത്തിന് യോഗ്യമല്ലെന്ന് പറഞ്ഞ് അവർ ഔദ്യോഗിക കുറിപ്പ് തന്നെ ഇറക്കിയിട്ടുണ്ട്. സംസ്കാരമില്ലാത്ത പരാമർശങ്ങൾ നടത്തുന്നവരുടെ പേരിനൊപ്പം ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നാളെ ആർക്കും പറയാം കലാമണ്ഡലം സ്വാമി എന്ന് പറഞ്ഞ് എനിക്കും നടക്കാം. ആരപ്പം ചോദിക്കുക എൻ്റെ പേര് കലാമണ്ഡലം സ്വാമി എന്നാണോ? ഞാൻ നാളെ തമിഴ്നാട്ടിലൊരു സ്ഥലത്തൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ ചത്ത് കിടക്കണു. ഗുരുവായൂരപ്പൻ്റെ നട്ടെല്ലൊടിഞ്ഞു, കഴിഞ്ഞു, ആ ഉപേക്ഷിച്ചു, ചത്തു. എനിക്ക് ഏറ്റവും കൂടുതൽ ആറ് മാസമായിട്ടുണ്ടാവും ചത്തിട്ട്. എന്താ മനസ്സിലായോ? ഒരു ഓട്ടോറിക്ഷ മറ്റാണെന്ന് തോന്നുന്നുണ്ട്. അതേ ടിപ്പർ ലോറി വന്ന് കയറിയിട്ട് അത് ചതഞ്ഞ് അരഞ്ഞൊരു മൂലയ്ക്ക് എടുക്കുന്നുണ്ട്, മാറ്റിയിട്ടിട്ടുണ്ട് അവിടേക്ക്. ഒരു വർക്ക്ഷോപ്പിന്റെ മുമ്പിലെ മറ്റേ മാറ്റിയിട്ടുണ്ട്. അവരതിൻ്റെ സ്പെയർ പാർട്സ് എടുക്കുകയായിരിക്കും. പക്ഷെ അതിൻ്റെ പേരെന്താ അറിയോ? ഗുരുവായൂരപ്പൻ. ഓട്ടോറിക്ഷയല്ല, എന്തോ ഒരു പെട്ടി ഓട്ടോറിക്ഷ മറ്റെന്തോ സാധനം, കണ്ടറിയില്ല എന്താന്ന്. പേര് ഗുരുവായൂരപ്പൻ. അത് ഗുരുവായൂരപ്പൻ ചത്തു എന്നാണോ അതിന് പറയുക? ഏ അവർ ഇവളുടെ പേരും ഈ പറയുന്ന നമ്മളുടെ കലാമണ്ഡലത്തിലെ പ്രഥമ വനിതാ പ്രിൻസിപ്പളായ ആ മഹതിയുടെ പേരും ഒന്നായി പോയതിൻ്റെ പേരിൽ ആ മഹതിയുടെ മഹതിക്ക് ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടി വന്നു. അത് അറിഞ്ഞതുകൊണ്ട് തന്നെ കലാമണ്ഡലം അവർ പത്രക്കുറിപ്പ് തന്നെ ഇറക്കി, അവർ ഔദ്യോഗിക കുറിപ്പിറക്കി, ദയവ് ചെയ്ത് ഈ പേര് ഉപയോഗിക്കരുത്, കലാമണ്ഡലം എന്നുള്ള പേര് ഉപയോഗിക്കരുത്, അത് ആ സ്ഥാപനത്തിന് അപമാനമാകുമെന്ന് പറഞ്ഞ് Kalamandalam vice chancellor B Ananthakrishnan, university ആണല്ലോ, രജിസ്ട്രാർ രാജേഷ് കുമാർ പി, അവർ രണ്ടുപേരും സംയുക്ത പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അത് വലിയൊരു കാര്യമായി, വലിയൊരു കാര്യമായി. കലാമണ്ഡലത്തിൽ ഇവളായിരുന്നു പഠിച്ചിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. കലാമണ്ഡലത്തിൽ ഇവളായിരുന്നു പഠിച്ചിട്ടുണ്ട്. കലാമണ്ഡലത്തിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായിരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ഒരു ചെറിയൊരു കാലഘട്ടത്തിൽ കെ പി എസിലുണ്ടായിരുന്നു, വലിയ വലിയ കലാകാരന്മാരാ തോപ്പിൽ ഭാസി സാറുള്ള സമയത്ത്. അതിനുശേഷം വിട്ടുപോന്നു. ഞാൻ പിന്നെ K P S C Ramesh എന്ന് പറഞ്ഞ് നടന്നാലോ, K P S C Lalitha, K P S C Sunny എന്നൊക്കെ പറയുന്ന പോലെ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു വലുപ്പം വേണ്ടേ? ആ വലുപ്പമില്ലെങ്കിലും ഇവിടെ കേരളത്തിലെ കലാരംഗത്ത് ഏതൊരു കലയാണെങ്കിലും, കുച്ചിപ്പുടിയാണെങ്കിലും മോഹിനിയാട്ടാണെങ്കിലും തിരുവാതിരകളിയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും കഥകളിയാട്ടാണെങ്കിലും എന്താണെങ്കിൽ പോലും കലാമണ്ഡലം. കഥകളി ഉണ്ടത്രേ. എവിടെ? ദേ ഇന്ന സ്ഥലത്ത്. ഓ, കഴിയുമ്പോൾ പകലൊക്കെയാവും, കഴിയുമ്പോഴേക്കും നേരം വെളുക്കും. ഞാൻ പോയി കിടന്നുറങ്ങാൻ പോവാ. കലാമണ്ഡലത്തിൻ്റെ അതെയോ, ആ ഇന്നാ നമുക്ക് പോണം, കലാമണ്ഡലത്തിൻ്റെ പോണം എന്നാണ്. അത് ഇവിടുത്തെ ഒരു രീതിയാണത്. കലാമണ്ഡലം എന്ന് കേൾക്കുമ്പോൾ അതിലൊരു സമ്പൂർണത വീക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയും. സമ്പൂർണ്ണന്മാരായിട്ടുള്ള കലാകാരന്മാർ അപ്പുറത്തില്ലാഞ്ഞിട്ടല്ല, എങ്കിൽ പോലും കലാമണ്ഡലം എന്ന് കേൾക്കുമ്പോൾ പണ്ട് ഇന്ത്യൻ കോഫി ഹൗസ്, ഞാൻ ഇന്ത്യയിൽ എവിടെ പോയാലും ഇന്ത്യൻ കോഫി ഹൗസ് കൊണ്ട് നോക്കാം, അവിടെ ഒരു സ്റ്റാൻഡേർഡ് ഫുഡാണല്ലോ, വലിയ വലിപ്പമില്ല വലിയ ചെറുപ്പമില്ല, ഒരു സ്റ്റാൻഡേർഡ് ഫുഡാണല്ലോ. അപ്പോൾ അവിടെ പോകാൻ ഇത് പറഞ്ഞ പോലെ കലാമണ്ഡലം എന്ന് പറഞ്ഞാൽ അതിനൊരു നിലപാടുണ്ട്, അതിന് അതിൻ്റേതായിട്ടൊരു വലിപ്പമുണ്ട്. അപ്പം അത് വെച്ചുകൊണ്ട് മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇവള് ഈ ഈ സംഘിശവം അതിൻ്റെ മേലെ കലാമണ്ഡലം എന്ന് കൂടി ചേർത്ത് വെച്ചിട്ടുള്ളത്. അവിടെ അവർ പറയുകയാണ്, ഇവിടെ കലാമണ്ഡലത്തിൽ പൂർവ്വ വിദ്യാർത്ഥിനിയായിരുന്നു എന്ന് മാത്രമായിരുന്നു അവരുടെ യോഗ്യത. അതുകൊണ്ട് ഈ സ്ഥാപനത്തിന് ആയിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല. ഇനിയും അവർ ഈ കലാമണ്ഡലം എന്നുള്ള പേരിട്ട് നടക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനും കഴിയില്ല. ഏതായാലും ഇവൾ ഉയർത്തിയ വിവാദം, ഇവളുയർത്തിയ വിവാദം എന്നല്ല, ഇവളുയർത്തിയ ചെറ്റത്തരം, അത് കലാമണ്ഡലം വി സത്യഭാമ, ശരിയായിട്ടുള്ള സത്യഭാമ, അവരുടെ കുടുംബ കുടുംബത്തെ കുറച്ചു കാലം തളർത്തിയിടുകയുണ്ടായി. വിഷമി വിഷമിച്ചു. പലരും അതാ കരുതുന്നത്, ഏയ് ഈ സത്യഭാമയും കുടുംബക്കാരും ഇങ്ങനെയായിരുന്നു അയ്യേ എന്ന് പറയും ആൾക്കാർ പറയും. നമ്മൾ പെട്ടെന്ന് പറയാ മമ്മൂട്ടി മമ്മൂട്ടി വാഹനാപകടത്തിൽ പെട്ടു പറഞ്ഞാൽ നമ്മൾ എന്താ വിചാരിക്കുക? ആദ്യം എന്താ വിചാരിക്കുക? മമ്മൂട്ടിമാർ വേണ്ടത്രയുണ്ട്. ആയതുകൊണ്ട് തന്നെ സത്യഭാമ എന്നുള്ള പേര് കലാലോകത്ത് അറിയപ്പെടുന്ന വി സത്യഭാമയുടെയാ. ആയതുകൊണ്ട് ഇത്തരം കുറെ ജൽപ്പനങ്ങൾ പുറപ്പെടുവിച്ച ഒരു പെണ്ണിന്റെ പേരും അതായതുകൊണ്ട് അവരെ കുടുംബത്തിൽ കുറച്ച് വിഷമമുണ്ടായി. ഏതായാലും ശ്രീമതി വി സത്യഭാമയുടെ വ്യക്തിത്വം തെറ്റിദ്ധരിച്ച് നിരവധി പേര് വ്യാഴാഴ്ച അന്തരിച്ചു പോയ അന്തരിച്ചു പോയ ഈ പത്മശ്രീ ജേതാവ് വി സത്യഭാമയുടെ കുടുംബത്തെ വിളിച്ച് ഇതെന്താ കഥ, എന്താ കാര്യം എന്ന് ചോദിക്കേണ്ടായി. പത്മശ്രീ കിട്ടിയിട്ടുണ്ട്, കേന്ദ്ര സംസ്ഥാന സംഗീത നാടക അക്കാദമി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, കേരളീയ നൃത്യ നാട്യ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്, കേരള കലാമണ്ഡലം ഫെലോഷിപ്പ് തുടങ്ങിയ നിരവധി ബഹുമതികൾ നേടിയ ആ മഹതി കലാമണ്ഡലം വി സത്യഭാമ രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പതിമൂന്നിന് അന്തരിച്ചു പോയി. പത്ത് വർഷത്തിന് ശേഷം അവരേതോ ജന്മത്തിൽ ചെയ്ത എന്തോ ചെറിയ പാപത്തിന്റെ പേരിലോ എന്നറിയില്ല, മരിച്ചതിന് ശേഷമാണ് ഇങ്ങനെ താൻ ചെയ്യാത്ത കുറ്റത്തിനൊരു ചീത്തപ്പേര് കിട്ടിയത്. പക്ഷെ അത് തേഞ്ഞു മാഞ്ഞു പോയി. ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിന്നില്ല. അപ്പോഴേക്കും പത്രമായി പത്രങ്ങളായി പത്രങ്ങൾ മുഴുവൻ ശ്രീകുമാരൻ തമ്പിയെ പോലുള്ള മഹാന്മാരായിട്ടുള്ള ആളുകൾ കലാമണ്ഡലം തന്നെ ആ കാര്യമൊക്കെ എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. രണ്ടായിരത്തി പതിനാലില് പത്മശ്രീ നേടിയതിനെ കുറിച്ച് അവർ പറഞ്ഞ പ്രസിദ്ധമായൊരു കാര്യമുണ്ട്.
ഈ പത്മശ്രീ എനിക്കുള്ളതല്ല, എൻ്റെ ഭർത്താവ് കലാമണ്ഡലം പത്മനാഭൻ നായർ പത്മശ്രീക്ക് കൂടുതൽ അർഹനാണ്. ആയതുകൊണ്ട് ഞാനിത് അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നതാ പറഞ്ഞത്. അദ്ദേഹം കഥകളിക്ക് നൽകിയ സംഭാവനകൾ വളരെ വലുതായിരുന്നു. ഏതായാലും ആ മഹതിയായിട്ടുള്ള സത്യഭാമയെയും സത്യഭാമയെയും അവരുടെ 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 പ്രത്യേകതയെയും കലാലോകം അറിയുമെന്ന് അവരുടെ മകൻ പത്മനാഭൻ നായരുടെയും സത്യഭാമയുടെയും ഇളയ മകൻ വി ശശികുമാർ പത്രത്തിനോട് പറയുകയുണ്ടായി. നമ്മുടെ അമ്മൂമ്മയെ, നമ്മുടെ അമ്മയെ, അവരുടെ അമ്മയെ കലാലോകത്തിന് ഒരു തരത്തിൽ, കലാലോകത്തിന് സാധാരണക്കാരല്ല, കലാലോകത്തിന് എവിടെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ അമ്മയെയും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ പേരുകൾ അങ്ങോട്ടിട്ട് മാറി പറഞ്ഞു. ആ ഡ്യൂപ്ലിക്കേറ്റ് സാധനത്തെയും സംഗി ഭാമ അവളെയും ഇവരുടെ അമ്മയായിരിക്കുന്ന സത്യഭാമ എന്ന മഹതിയെയും കലാലോകത്തിൽ കൃത്യമായിട്ടും വേർതിരിച്ചറിയാം. അതിനുള്ള കാഴ്ചശക്തി സമൂഹത്തിലുണ്ട്. സൂര്യനെ കാണുമ്പോൾ ചന്ദ്രനാന്ന് പറയില്ല, ചന്ദ്രനെ കാണുമ്പോൾ സൂര്യനാന്ന് പറയില്ല. ഏതായാലും കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിലെ പ്രൊജക്ട് മാനേജറാണ് ശശികുമാർ. അദ്ദേഹം അദ്ദേഹത്തിന്റെ സങ്കടം പുറംലോകത്തിൽ പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സങ്കടം എല്ലാവരും കൂടി ഈ സത്യം വെളിച്ചത്താക്കിയിട്ട് ആ കുടുംബത്തിന്റെ സങ്കടം തീർത്തു കൊടുക്കുകയും ചെയ്തു. നോക്കുക, ഇങ്ങനെയുള്ള സംഘീശവങ്ങൾ അവര് ചളിയിൽ തട്ടി ചളി തട്ടി തെറിപ്പിക്കുമ്പോൾ എത്രയെത്ര സ്ഥലങ്ങളിൽ ചെന്ന് കൊടുക്ക കൊണ്ടുവരുന്നുണ്ട്, എത്ര മനസ്സുകൾ വിങ്ങിപ്പൊട്ടുന്നുണ്ട്. ഇന്നലെ ഭാഗ്യലക്ഷ്മി, അവർ ആ സിനിമയിൽ അഭിനയിക്കുന്ന ഭാഗ്യലക്ഷ്മി, മറ്റേ ഡബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി പറഞ്ഞത്, ഇത്രയും ആൾക്കാർ നിരന്നു ചുറ്റും നിന്ന് നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ലെന്ന് പറഞ്ഞിട്ട് പോലും നിങ്ങൾ എന്ത് അഹങ്കാരമാണ് നിങ്ങൾ കാണിക്കുന്നത്? നിങ്ങൾ ചെയ്തത് തെറ്റാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ആർ എൽ വി രാമകൃഷ്ണന് പറ്റിയ വേദന, അത് ഞാൻ ക്ഷമ ചോദിക്കുന്നൊരു വാക്ക് പറഞ്ഞാൽ നിങ്ങൾക്കൊരു വലിപ്പം ഉണ്ടാകും. തെറ്റെല്ലാവരും ചെയ്യും. മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, തെറ്റല്ല തെറ്റ്, തെറ്റാണെന്ന് അറിഞ്ഞിട്ട് വീണ്ടും അത് ആവർത്തിക്കുന്നതാണ് തെറ്റ്. കോടതിയിൽ പോയാലും അങ്ങനെയാ. കോടതിയിൽ പോയിട്ടുള്ള ഒരാളെ ഒരാൾ ഒരു കുറ്റം ചെയ്തു, അവിടെ ഒരു വിചാരണയും കാര്യങ്ങൾ പറഞ്ഞാൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നാലെ പോലീസ് പോയിട്ടൊരു കാര്യം പറയും, ബഹുമാനപ്പെട്ട കോടതി ഈ കുറ്റം ഇയാൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞില്ലേ? അപ്പൊ ഫുൾ പവറിലാണ് ശിക്ഷ. ആ ഒരു പർട്ടിക്കുലർ കുറ്റത്തിന് ആറ് വർഷമാണ് ശിക്ഷ, ആറ് വർഷം കൊടുക്കും. ആ സമയത്തിന് മുമ്പ് അങ്ങനെ കുറ്റം ചെയ്തിട്ടില്ല, ഒരു കുറ്റവും ചെയ്തിട്ടില്ലെങ്കിലോ അയാൾക്ക് രണ്ട് വർഷമേ കൊടുക്കുള്ളൂ.
അപ്പൊ തെറ്റാണെന്നറിയുന്ന ഒരാൾ ശരികൾ മാത്രമേ ചെയ്യുള്ളൂ. തെറ്റിനെ തെറ്റെന്നറിയുന്നവൻ ശരികളിലേക്ക് മുഖം തിരിക്കുന്നു, മനസ്സ് തിരിക്കുന്നു. പക്ഷേ അതിന് കുറച്ച് മാനവ സ്വരൂപം വേണം. രണ്ടു കാലം എണീറ്റ് നടക്കാനുള്ള ശേഷിയല്ല മനുഷ്യന്റെ ശേഷി, അതിലപ്പുറം ചില മാനങ്ങളുണ്ട്. മാനവൻ എന്ന് പറഞ്ഞാൽ മനനം ചെയ്യുന്നവൻ. അതൊന്നുമില്ലാത്ത ശവങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് വേറെ കാര്യം. നമസ്കാരം.